മലയാളത്തിന്റെ പ്രിയങ്കരിയായ നടിയാണ് ആശ ശരത്. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപാണ് നടി ഒരു നിക്ഷേപ തട്ടിപ്പ് കേസിൽപ്പെട്ടത്. ഇതോടുകൂടി വലിയ വിവാദങ്ങളാണ് ഉണ്ടായത്. എന്നാൽ ഇപ്പോഴിതാ നിക്ഷേപക തട്ടിപ്പ് കേസിൽ ആശാ ശരത്തിന് നേരിയ ആശ്വാസമാണ് ഉണ്ടായിരിക്കുന്നത്. നടിക്ക് എതിരായ കേസിൽ നടപടികൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തുവെന്നാണ് വിവരം. കൊട്ടാരക്കര പോലീസ് എടുത്ത വഞ്ചനാ കേസിൽ നടപടികളാണ് സ്റ്റേ ചെയ്തത്. പ്രാണ ഇൻസൈറ്റിന്റെ പേരിൽ നിക്ഷേപ തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു പരാതി. ഇതിനു പിന്നാലെ നടി കോടികളുടെ തട്ടിപ്പ് നടത്തി രാജ്യം വിട്ടുവെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. ആശാ ശരത്തിന് ഓഹരിയുള്ള കോയമ്പത്തൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയാണ് SPC എന്നായിരുന്നു വാർത്ത വന്നത്. ഈ കമ്പനിയുമായി ചേർന്നെന്നും തുടർന്ന് ഓൺലൈനിലൂടെ വൻ തുക തട്ടിപ്പ് നടത്തിയെന്ന തരത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം ഓൺലൈനിൽ പ്രചരിച്ച വ്യാജ വാർത്ത. അതേസമയം താനുമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ് പ്രചരിക്കുന്നതെന്ന് കാണിച്ച് പിന്നീട് ആശാ ശരത്ത് തന്നെ രംഗത്ത് വന്നിരുന്നു. ആശാ ശരത്ത് നേതൃത്വം നൽകുന്ന പ്രാണ ഡാൻസ് ആപ്പും തട്ടിപ്പിന്റെ ഭാഗമാണെന്നായിരുന്നു ആരോപണം ഉയർന്നത്.